ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു കസ്റ്റമർ റിവ്യൂ എന്നാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ജോർജറ്റിൽ ചെയ്തിട്ടുള്ള ഈ ഒരു കോട്ട് സെറ്റിൻ്റെ കസ്റ്റമർ റിവ്യൂ ആണ്. എക്സൽ സൈസാണ് കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എക്സൽ സൈസിൽ നമുക്ക് ചെസ്റ്റ് സൈസ് വരുമ്പോൾ 42 വരിക കേട്ടോ. ഇങ്ങനെയാണ് പ്രോപ്പറായിട്ട് നമുക്ക് ഓപ്പൺ വീഡിയോ എടുക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ പാക്കൊക്കെ പൊട്ടിച്ചിട്ട് എന്തിനാന്ന് വെച്ചാൽ എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെങ്കിൽ നമ്മൾ ആ സെയിം സാധനം നമ്മുടെ ചിലവിൽ തന്നെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് തരും. അതിന് വേണ്ടിയിട്ടാണ്. ഡാമേജ് ഒന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഇങ്ങനെയാണ് ഓപ്പൺ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊരു കോട്ട് സെറ്റാണ്, ഇമ്പോർട്ടഡ് ജോർജറ്റിലാണ്. ഇതിൻ്റെ കളക്ഷൻ വീണ്ടും വന്നിട്ടുണ്ട്, വേണ്ടവർ മെസ്സേജ് ചെയ്യാം. അതുപോലെ തന്നെ ഇന്ന് അത്യാവശ്യം നല്ല കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. മോഡസ്റ്റ് വെയേഴ്സും അബായയുടെ കളക്ഷൻസ് ഉണ്ട്, പാർട്ടി വെയേഴ്സും ഗൗൺസും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരുവിധപ്പെട്ട എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. സ്കേർട്ട്, ടോപ്പ്, അതുപോലെ തന്നെ വെറും ടോപ്പിൻ്റെ കളക്ഷൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അടുത്തത് ഒരു നമുക്കൊരു പ്രിൻറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. റേറ്റ് വന്നിട്ട് 890 ആണ്. ഇത് 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ള സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണ്. സ്റ്റാർ ജോർജറ്റിൽ വരുന്ന ഒരു സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസാണ്. അത്യാവശ്യം നല്ല ഷൈനിങ് ഉള്ള കളക്ഷനാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ കളേഴ്സൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. മിക്കവാറും ഇങ്ങനത്തെ കളക്ഷൻ 4XL കിട്ടാൻ കുറച്ച് പണിയാണ്. 4XL എന്ന് പറയുമ്പോൾ നമുക്ക് ചെസ്റ്റ് സൈസ് 48 ആണ് കേട്ടോ. 1495 റേറ്റ് വരുന്നത്. അടുത്തതും ഒരു പാർട്ടി വെയർ സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് കുറച്ച് മുന്നേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. 1595 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പ്രീമിയം ആയിട്ടുള്ള മാച്ചിങ് മസ്ലിൻ ക്ലോത്തിൽ പാൻറ്റും അതുപോലെ തന്നെ നമുക്ക് ടോപ്പിൻ്റെ കളക്ഷനും കൂടി രണ്ടും കൂടി ചേർന്ന് വന്നതാണ്. ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഹാൻഡിലും അതുപോലെ തന്നെ അതിൻ്റെ നെക്കിൻ്റെ പോർഷനിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസസ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണ്. നമുക്കത് മസ്ലിൻ ഫാബ്രിക്കിലാണ് വരുന്നത് കേട്ടോ. 1350 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ലാർജ് മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു അറ്റാച്ച്ഡ് സ്ലീവ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതിപ്പോൾ ഒരു ഓഫർ റേറ്റിന് കൊടുക്കുകയാണ്. 745 റേറ്റ് വരുന്നത്. മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൽ ഇന്നറും ഉണ്ടാവും, അതുപോലെ തന്നെ ടോപ്പുള്ള സെറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്തത് പ്രിൻറ്റഡ് ഗൗണിൻ്റെ സെക്ഷനാണ്. പ്രിൻറ്റഡ് ഗൗൺ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് വെസ്റ്റേൺ ഗൗണിൻ്റെ സെക്ഷനിലാണ്. XL XXL വരെ ഫ്രീ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 950 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് ഇമ്പോർട്ടഡ് ജോർജറ്റിലാണ് ഫാബ്രിക് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 54 ആണ് കേട്ടോ. 54 ഇത് ഏകദേശം ഇതിൻ്റെ ലെങ്ത്ത് വരിക. അടുത്തതും ഒരു നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റിൻ്റെ കളക്ഷൻ. ഇതിൻ്റെ സൽവാർ സെറ്റിൻ്റെ കളക്ഷൻ ഈ ഒരു ടൈപ്പിൽ നമ്മൾ കസ്റ്റമർ റിവ്യൂ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, വേണ്ടവർ ചെക്ക് ചെയ്യുക. 1595 റേറ്റ് വരിക. ഇത് XXLഉം 2XLൊക്കെ അവൈലബിൾ ആണ്. ഹെവി വർക്കും ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അടുത്തത് നമുക്കിത് വേണമെങ്കിൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഇതിൽ വരുന്നതാണ്. നമുക്കിതൊരു XXL വരെ റെഡി ടു ഷിപ്പാണ്, കയ്യിൽ അവൈലബിൾ ആണ്. 749 അതിൻ്റെ റേറ്റ് വരിക കേട്ടോ. പ്ലസ് സൈസ് അവൈലബിൾ ആണ്, വേണ്ടവർ മെസ്സേജ്. ഇത് അടുത്തത് സ്കേർട്ട് ടോപ്പ് കളക്ഷനാണ്. മീഡിയം മുതൽ XXL വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ടോപ്പ് ചെയ്തിട്ടുള്ളത് ഇമ്പോർട്ടഡ് റിബിലാണ്. ടോപ്പിൻ്റെ ക്ലോസർ ആയിട്ടുള്ള പിക്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ അത് നോക്കാവുന്നതാണ്. പിന്നെ നമുക്ക് സ്കേർട്ട് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് സ്കേർട്ട് വരുന്നത്. അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. റേറ്റ് 1399 ആണ്. XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇത് ഇന്നലെ ഒരു കസ്റ്റമർ നമുക്ക് എൻക്വയറി ചെയ്തിട്ടുള്ളതായിരുന്നു. ഒരു അബായ വിത്ത് ഒരു ഗൗൺ ആ ഒരു ടൈപ്പിൽ നമുക്ക് വെയർ ചെയ്യാം. 995 റേറ്റ് വരും. നമുക്കിത് ഒരു XXL വരെയൊക്കെ അവൈലബിൾ ആണ്. ഇത് റോംബർ സെറ്റാണ് കേട്ടോ. റോംബർ സെറ്റിൽ നമുക്ക് നല്ല മൾട്ടി കളേർഡായിട്ട് വന്നിട്ടുണ്ട്. മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 1295 റേറ്റ് വരും. അടുത്തത് തന്നെ പ്രിൻറ്റഡ് ഗൗണിൽ നല്ല ഭംഗിയുള്ള ലാവൻഡറിൻ്റെയും ലൈറ്റ് ഷെയ്ഡിൻ്റെ ഒക്കെ പ്രിൻറ്റഡ്സ് വരുന്നുണ്ട്. 795 റേറ്റ് വരുന്നത്. Large, XL, XXL sizes available ആണ്. അടുത്തതൊരു സൽവാറാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും ഇട്ടാൽ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണിത്. മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ചാന്തേരി ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. 1495 അതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഇതാണ് ഒരു മോഡസ്റ്റ് വെയറിൻ്റെ സെക്ഷനിൽ നമുക്കതൊരു ഷ്രഗ് വെച്ചിക്കണമെന്ന് തോന്നും, പക്ഷേ ഇതിനോട് കൂടി മെർജായിട്ടാണ് അത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു കളക്ഷൻ കാണാൻ. 9999 ആണ് റേറ്റ് വരുന്നത്. അബായ ഗൗണിൻ്റെ സെക്ഷനിലാണ് ഇത് വരുന്നത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. 9999 റേറ്റ് വരും. 56 ആണ് ലെങ്ത്ത്. ലാർജ് മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു നമ്മളിങ്ങനത്തെ ടൈപ്പിലുള്ള പ്രിൻറ്റഡ് ടൈപ്പ് ആഡ് ചെയ്യാറുണ്ട്. 850 ആണ്. 4XL വരെ സൈസ് അവൈലബിൾ ആണ്. അടുത്തത് ഇത് ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള പാർട്ടി വെയറിൻ്റെ കളക്ഷനാണ്. ഒരു പാർട്ടി വെയറിനൊക്കെ നമുക്കൊരു 2000 എബോ പോവാറുണ്ട്. പക്ഷേ ഇത് നമുക്ക് 1450 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ആ റേഞ്ചിന് ഏറ്റവും നല്ല ആപ്റ്റായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. അതിനെക്കാട്ടും വേർത്ത് വരും ഇത്. നല്ല ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരുപാട് കസ്റ്റമർ റിവ്യൂസ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് കണ്ണും പൊട്ടി വാങ്ങിക്കാം. നല്ല അടിപൊളി ക്വാളിറ്റി ആയിരിക്കും കേട്ടോ. സ്മോൾ മുതൽ 4XL വരെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ടോപ്പിന് ലൈനിങ് ഉണ്ട്. ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് തന്നെ ആ ഒരു സെക്ഷനിൽ വരുന്ന ഒരു പാർട്ടി വെയർ സെക്ഷൻ തന്നെയാണ് ഇത്. ഇത് 9999 ആണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. സൈസസ് 4XL വരെയും ഈ 9999 തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് സൈസ് കൂടുന്നതിനനുസരിച്ച് റേറ്റ് കൂടുന്നില്ല കേട്ടോ ഈ ഒരു സെക്ഷനിൽ. ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ്. നല്ല ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല അടിപൊളി കളക്ഷൻസും നല്ല ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷനും കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൾ എനേബിൾ ചെയ്യുക. It's me Lujain signing off. Thank.